കൊച്ചി രാജ്യാന്തര അവയവക്കടത്ത് കേസിൽ പ്രതികളുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ നീക്കം. സാബിത് നാസർ, സജിത് ശ്യാം, ബല്ലം രാമപ്രസാദ് ഗൊണ്ട എന്നിവരുടെ മൊഴിയാണ് അങ്കമാലി മജിസ്ട്രേറ്റിന് മുന്നിൽ രേഖപ്പെടുത്തുക. വിവരങ്ങളുമായി സഹിൻ ആന്റണിയാണ് നമുക്കൊപ്പം ചേരുന്നത്. സഹിൻ, എന്താണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്?
അതിന് നമ്മൾക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഈ പ്രതികൾ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രികളെക്കുറിച്ച് സെൻസിറ്റീവായ വിവരങ്ങൾ പോലീസിനോട് കൈമാറിയിരിക്കുന്നു, അല്ലെങ്കിൽ പോലീസിൽ എത്തരത്തിലുള്ള മൊഴികളാണ് നൽകിയിരിക്കുന്നത്. ഈ മൊഴി എപ്പോൾ വേണമെങ്കിലും പ്രതികൾ മാറ്റാമെന്നുള്ള ഒരു നിഗമനം പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതികളുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്കമാലി മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ച പ്രതികളുടെ മൊഴി രേഖപ്പെടുത്തും. ഈ ആന്ധ്ര സ്വദേശി ബെല്ലം രാമപ്രസാദ് ഗൊണ്ട, ഒപ്പം തന്നെ സാബിത്ത്, സജിത് ശ്യാം എന്നീ മൂന്ന് പേരുടെ മൊഴികളാണ് രേഖപ്പെടുത്തുക. ഈ മൂന്ന് പ്രതികളും കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അവയവ തട്ടിപ്പിനെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ പോലീസിന് കൈമാറിക്കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനൊന്ന് വിദേശികളെ കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ അവയവം മാറ്റിവെച്ചതായുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പോലീസ് ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രതികളുടെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ച് രേഖപ്പെടുത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സ്വകാര്യ ആശുപത്രികളെ കുറിച്ചുള്ള സെൻസിറ്റീവ് വിവരങ്ങൾ ഈ പ്രതികൾ കൈമാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ട് അടക്കം പുറത്തു പോകരുത് എന്നുള്ള ഒരു കർശന നിർദ്ദേശം കൂടി ഇപ്പോൾ പോലീസിന് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സ്വകാര്യ ആശുപത്രികളിലേക്ക് പല ഘട്ടങ്ങളിലായി പ്രതികളുടെ അക്കൗണ്ടിൽ നിന്നും കാശ് കൈമാറിയിരുന്നു എന്നുള്ള ഒരു വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികളിലെ ഓപ്പറേഷൻ തിയേറ്ററുകളുടെ നവീകരണത്തിനടക്കം പ്രതികൾ പണം കൈമാറിയിട്ടുണ്ട് എന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അവയവ കച്ചവടത്തെക്കുറിച്ചുള്ള വാർത്തകൾ വിശദമായി തന്നെ News Malayalam പുറത്തുവിട്ടിരുന്നു. ഈ സാഹചര്യമെല്ലാം പരിഗണിക്കുമ്പോൾ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അവയവ തട്ടിപ്പിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. കൃത്യമായ മൊഴികൾ ലഭിച്ചിട്ടുണ്ട്. ഈ മൊഴികളുടെ എല്ലാം സാഹചര്യത്തിലാണ് ഈ മൊഴികൾ ഏത് സമയത്ത് വേണമെങ്കിലും പ്രതികൾ മാറ്റാനുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. ഈ സാഹചര്യമെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രതികളുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുക, അതും അങ്കമാലി മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ച് പ്രതികളുടെ മൊഴി എത്രയും പെട്ടെന്ന് രേഖപ്പെടുത്താനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ആതിര.
ശരി സഹിൻ, വിവരങ്ങൾ നൽകിയതിന് നന്ദി.